ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മോർണിംഗ് ആണ്. പാറുക്കുട്ടിയേട്ടനും ഇന്നാണ് കേട്ടോ മലയ്ക്ക് പോകാനായിട്ട് മാലയിടുന്നത്. പാറുക്കുട്ടിയുടെ ഒരുപാട് നാളായിട്ടുള്ളൊരു കാത്തിരിപ്പും വലിയൊരു ആഗ്രഹമാണ് കേട്ടോ ഇന്ന് നടക്കാനായിട്ട് പോണത്. അമ്പലത്തിലേക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. പാറുക്കുട്ടിക്ക് ഇന്ന് സ്കൂൾ കൂടി ഉള്ളതുകൊണ്ട് ആൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത് കേട്ടോ. മോർണിംഗ് ഒരു ഫൈവ് തേർട്ടിക്ക് ആയപ്പോഴേക്കിനും എൻ്റെ കുക്കിംഗ് പരിപാടികളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആൾക്കിന്ന് ലഞ്ചിന് കോവയ്ക്ക വറുത്തതും പയറുപ്പേരിയും ചോറുമാണ്. ഒരുപാട് നേരം നിന്ന് തിരിയാൻ ടൈമില്ലാത്ത ദിവസങ്ങളിൽ മിക്കപ്പോഴും ഉപ്പുമാവോ പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉണ്ടാവാറുള്ളത്. അപ്പം ഏറ്റവും ഈസി ആയിട്ടുള്ള നമ്മുടെ ഉപ്പുമാവ് തന്നെയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിന് പുറത്തുള്ള ആദ്യത്തെ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ജാലഹള്ളി അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് പാറുക്കുട്ടിക്കായിട്ടിന് മാലയിടാനായിട്ട് പോണത്. മലയാളി ട്രസ്റ്റിന് കീഴിൽ വരുന്ന ഒരു അമ്പലം കൂടിയാണ്. പാറുക്കുട്ടി കുളിച്ച് റെഡിയായി കുറേ നേരമായിട്ട് എനിക്കായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരുക്കി കൊടുക്കാനായിട്ട്. അങ്ങനെ ആളെ സുന്ദരിയാക്കി പെട്ടെന്ന് റെഡിയായി ദേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടൈം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയി. രണ്ട് ദിവസം കൊണ്ട് ക്ലൈമറ്റ് ഒക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല തണുപ്പാണ്. പാറുക്കുട്ടി ഉണ്ടല്ലോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ശബരിമലയ്ക്ക് പോകണം, സ്വാമീനെ കാണണം എന്നൊക്കെ അവള് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചതാണ് കേട്ടോ. ശരിക്കും പാറുക്കുട്ടി ജനിച്ച സമയത്ത് അവൾക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിരുന്നേ. ആ ഒരു ടൈമിൽ അവളെ മലയ്ക്ക് കൊണ്ടുപോകാൻ നേർച്ച നേർന്നതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം മുതലേ അവൾ മലയ്ക്ക് പോകാനായിട്ട് തിടുക്കം കൂട്ടുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഈ വർഷമാണ് അവൾക്ക് അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടായത്. അമ്പലത്തിന് കുറച്ച് അപ്പുറത്തേക്കായിട്ടാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. സോ നമ്മളിത് ജാലഹള്ളി അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മാലയിടാൻ പോണ ഒരു സന്തോഷം അവളുടെ മുഖത്ത് നന്നായിട്ടുണ്ട്. കാലൊക്കെ കഴുകി ഒന്ന് ശുദ്ധി വരുത്തിയതിന് ശേഷമാണ് കേട്ടോ അകത്ത് കയറുന്നത്. ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഒരു അറുപത് രൂപയുടെ ടോക്കൺ എടുക്കുകയാണ് ചെയ്യുക. ശേഷം മാലയെല്ലാം പൂജിച്ച് തിരുമേനി ദേ മാല ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മാലയിടാൻ തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് പാറുക്കുട്ടിയുടെ മുഖമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നേ. പെട്ടെന്ന് ആൾക്കൊരു സങ്കടവും നാണൊക്കെ ആയിരുന്നേ. മാലയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ ഉടച്ച് ഞങ്ങളിതേ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ കുഞ്ഞു മാളികപ്പുറം. നമ്മുടെ കന്നിസ്വാമിയാണ്. നമ്മൾ മാലയിടാൻ പോകുമ്പോഴുള്ള ആ ഒരു തെളിച്ച മുഖത്തിന് ഉണ്ടായിരുന്നില്ല കേട്ടോ. പാറുക്കുട്ടിക്ക് എന്തൊക്കെയോ ഒരു സങ്കടമൊക്കെ ഉള്ള പോലെ ആയിരുന്നേ. എവിടെയോ ആള് ചെറുതായിട്ടൊന്ന് മൈൻഡ് ഔട്ട് ആയിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിന് സൈഡിലായിട്ട് തന്നെ ദേ ഒരു ഫ്രൂട്ട്സ് കടയുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ച് ഞങ്ങളിതേ തിരിച്ച് നടന്നിട്ടുണ്ട്. അപ്പൊ ഞാനും എൻ്റെ നങ്ങേലി പോവും. ഇപ്രാവശ്യം ഏട്ടനും പാറുക്കുട്ടിയും മാത്രമല്ല, അയ്യച്ചനും പാപ്പുട്ടാട്ടനും ചെക്കുട്ടാട്ടനും എല്ലാവരും ഉണ്ട് കേട്ടോ പാറുക്കുട്ടിയുടെ കൂടെ. ഇനി ഇത് നമ്മുടെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പാറുക്കുട്ടീനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനുണ്ട്. ഫുഡൊക്കെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് ആ ഒരു ടെൻഷനില്ല. അമ്പലത്തിലുണ്ടല്ലോ നല്ല തിരക്കാണ്. നമ്മുടെ കേരളത്തിൽ നമ്മൾ ഗുരുവായൂരൊക്കെ പോയൊരു ഫീലായിരുന്നു കേട്ടോ. മലയാളീസിൻ്റെ ഒരു അമ്പലമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ പോയ അതേ ഫീലായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര തിരക്കുമാണ്. ഒരുപാട് കന്നിസ്വാമിമാരും സ്വാമിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മാലയിടാനായിട്ട്. അങ്ങനെ ദേ വീടെത്തി പാറുക്കുട്ടീനെ റെഡിയാക്കി ഞങ്ങളിതേ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.